തിരുമേനി പതിമൂന്നാം വാർഡ് കോൺഗ്രസ് രൂപീകരണ കൺവെൻഷൻ നടന്നു. K P C C member T P Mathew ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ജോർജ് ചെമ്പരത്തി അധ്യക്ഷനായി. M Karunakaran, Thankachan Kavalam, Aji Palathingal, T K Mathew, Prince Vellakkada, K D Praveen തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ S S L C, plus two ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
ന്യായവും നീതിപൂർവമല്ലാത്ത വാർഡ് വിഭജനമാണ് നടത്തുന്നതെങ്കിൽ അതിനെതിരായ പദ്ധതികളും നയസമീപനങ്ങളും ആവിഷ്കരിച്ച് ഡീലിമിറ്റേഷൻ കമ്മിറ്റികൾ നമ്മുടെ പഞ്ചായത്ത് തലത്തിലും ജില്ലാ തലത്തിലും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട്. അത് അതിനെ നിയമപരമായും സാങ്കേതികമായും ചോദ്യം ചെയ്യേണ്ടത് ചോദ്യം ചെയ്യാനും പരാതി കൊടുക്കേണ്ട പരാതി കൊടുക്കാനും ബാക്കി നടപടികൾ ചെയ്യും. ഏതായാലും നമ്മുടെ ഈ യോജിപ്പും ഈ ഐക്യവും ഈ കരുത്തുമാണ്. നമുക്കറിയാം, ദേശീയ സംസ്ഥാന രാഷ്ട്രീയം ഇന്ന് കോൺഗ്രസിനെ വളരെ പ്രതീക്ഷയോടെ നോക്കിക്കാണുകയാണ്. ദേശീയ തലത്തിൽ ഞാനും നിങ്ങളും ഒരു സമയത്ത് ആശങ്കപ്പെട്ടിരുന്ന കാലമുണ്ടായിരുന്നു. നരേന്ദ്രമോദിയുടെ രണ്ടാം വരവിന് ശേഷം ഇനി രക്ഷയില്ല, കേരളം അതുപോലെ ഇന്ത്യ അതുപോലെ തന്നെ വിഭജിക്കപ്പെട്ടിരിക്കുന്നു വർഗീയമായി. ഇനി കോൺഗ്രസിന് തിരിച്ചുവരവ് സാധ്യമാണോ എന്ന് ആശങ്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഒരാൾ ഞാൻ കുറ്റബോധത്തോടെ പറയട്ടെ, ഞാൻ പലരോടും പങ്കുവച്ചിട്ടുണ്ട്, വലിയ പ്രയാസമാണ് തിരിച്ച് തിരിച്ചുവരവ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് നമുക്ക് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. നാനൂറ് പ്ലസ് എന്നായിരുന്നു ബി ജെ പിയുടെ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഡിമാൻഡ്. കാരണം പാർലമെന്റിൽ നിയമ ഭേദഗതി ചെയ്യണമെങ്കിൽ നാലിൽ മൂന്ന് ഭൂരിപക്ഷം വേണം. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിതമായ ഭരണഘടനയാണ് നമ്മുടേത്. ഇതുപോലെ മനുഷ്യാവകാശങ്ങളും പൗരാവകാശങ്ങളും പ്രാമുഖ്യം നൽകുന്ന ഭരണഘടനാ സ്ഥാപനങ്ങളിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അധികാരം നൽകുന്ന ഭരണഘടന ലോകത്തിൽ വളരെ കുറവാണ്. ആ ഭരണഘടന ഭേദഗതി ചെയ്താൽ മാത്രമേ ഇന്ത്യയുടെ ഇന്ത്യൻ ജനാധിപത്യ ശക്തിയും കരുത്തും ഊർജവും എന്ന് പറയുന്നത് നമ്മുടെ ബഹുസ്വരതയാണ്. നമുക്കറിയാം, ഇത്രയും
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.